മകൻ ഇളയുടെ മുഖം ആദ്യമായി വെളിപ്പെടുത്തി നടി അമല പോൾ. ഓണത്തോടനുബന്ധിച്ചുള്ള ഫോട്ടോഷൂട്ടിലാണ് മകനും ഭർത്താവിനുമൊപ്പം അമല പ്രത്യക്ഷപ്പെട്ടത്. കായൽ പശ്ചാത്തലത്തിൽ ഉല്ലാസ ബോട്ടിൽ നിന്നെടുത്ത ചിത്രത്തിൽ അമലയും ഭർത്താവ് ജഗത്തും മകനും ഓണവസ്ത്രത്തിലാണ് ഫോട്ടോഷൂട്ട് നടത്തിയിരിക്കുന്നത്. ചുവപ്പ് കരവരുന്ന ഗോൾഡൻ വർക്ക് ചെയ്ത സെറ്റ് സാരിയാണ് അമല ധരിച്ചിരിക്കുന്നത്. ഇതിന് യോജിക്കുന്ന വിധത്തിൽ ചുവപ്പ് സ്ലീവ്ലെസ് ബ്ലൗസും അണിഞ്ഞു. ഗോൾഡ് ചോക്കറും മാച്ചിങ് ഹെവി കമ്മലും വളയും മോതിരവുമാണ് ആഭരണമായി അണിഞ്ഞിരിക്കുന്നത്. ചുവപ്പും ഗോൾഡും നിറത്തിൽ കലർന്ന ഷർട്ടും കസവ് മുണ്ടുമായിരുന്നു ജഗത്തിന്റെ വേഷം. ചുവപ്പ് ഗോൾഡൻ കളർ ചേർന്ന ചെറിയൊരു മുണ്ടായിരുന്നു 2 മാസം പ്രായമായ കുഞ്ഞിന്റെ ഔട്ട്ഫിറ്റ്. കുഞ്ഞിനെ ചേർത്തു പിടിച്ചിരിക്കുന്ന അമലയെയും അമലയ്ക്ക് സ്നേഹചുംബനം നൽകുന്ന ജഗത്തിനെയും ചിത്രങ്ങളിൽ കാണാം. ജിക്സൺ ഫ്രാൻസിസാണ് ചിത്രങ്ങൾ പകർത്തിയത്. സപ്ന ഫാത്തിമ കജ്ഹയാണ് സ്റ്റൈലിസ്റ്റ്. സജിത്ത് ആൻഡ് സുജിത്താണ് മേക്കപ്പ് ചെയ്തിരിക്കുന്നത്. ഈ ചിത്രങ്ങൾക്കു താഴെ നിരവധി പേരാണ് അമലയുടെ കുടുംബത്തിന് ഓണാശംസകൾ നേർന്ന് കമന്റ് ചെയ്തിരിക്കുന്നത്. കുഞ്ഞിനെ കാണാൻ അച്ഛനെപ്പോലെയുണ്ടെന്നും ആരാധകരുടെ കമന്റുണ്ട്. കഴിഞ്ഞ നവംബറിലായിരുന്നു അമലയുടെയും ജഗത് ദേശായിയുടെയും വിവാഹം. ജൂണിൽ ഇരുവർക്കും ഒരു കുഞ്ഞ് ജനിക്കുകയും ചെയ്തു. ടൂറിസം ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ ജോലി ചെയ്തുവരുന്ന ജഗത് ഗുജറാത്ത് സ്വദേശിയാണ്.